Hello, welcome back to our channel Talktimes. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഇതും ഇന്നലത്തെ പോലെ തന്നെ ഒരു പഴയ വീഡിയോ ആണ് കേട്ടോ. ഒത്തിരി പഴയതല്ല, കഴിഞ്ഞ മാസത്തെ കർക്കിടക മാസത്തിലെ വാവിന്റെ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ.
ആ വരട്ടെ.
അപ്പോൾ രാവിലെ വെളുപ്പിന് തന്നെ ചേട്ടയും സൈഷേട്ടയും ചേച്ചിയൊക്കെ കൂടി അമ്പലത്തിൽ ബലിയിടാനും പ്രാർത്ഥിക്കാനും ഒക്കെ ആയിട്ട് പോയിട്ടോ. അമ്മും അക്കുവും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ കൂടി വെളുപ്പിന് അങ്ങോട്ട് പോയി. അപ്പോഴത്തേക്ക് അവർ വരുമ്പോഴത്തേക്ക് ഞാൻ പൂരിയും ബാജിക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിച്ച് നമ്മൾ തറവാട്ടിലേക്ക് പോന്നു കേട്ടോ. അങ്ങനെ തറവാട്ടിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവിടെ നമ്മൾ എല്ലാവരും കൂടി ഒന്നിച്ച്, എല്ലാ വർഷവും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാൻ വന്ന് കുറേ കാലം മുമ്പ് പണ്ട് തൊട്ടേ ഉള്ളതാണെന്നാണ് പറഞ്ഞത്. വാവിന്റെ അന്നൊക്കെ ഇങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി സന്ധ്യയാകുമ്പോൾ പ്രാർത്ഥനയൊക്കെ കഴിച്ച് അവർക്ക് എടുത്തു വെക്കുക, കർന്നന്മാർക്ക് എടുത്തു വെക്കുക, അങ്ങനെ ഒരു വിശ്വാസം, അങ്ങനെ ഒരു സങ്കല്പത്തിൽ വാവ് നടത്തുന്നതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാ വർഷവും ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്രാവശ്യം അങ്ങനെ ചിക്കനും പന്നിയും എന്താ കടലക്കറി, ചോറ്, അപ്പം, കള്ളപ്പമില്ലേ, കള്ളപ്പം അങ്ങനെയെല്ലാം. അപ്പോൾ ഇപ്രാവശ്യം അമ്മുവിന്റെ കറിയായിരുന്നു. ഉപ്പ് പോലും നോക്കാതെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, കഴിക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനെ പക്ഷേ അങ്ങനെയല്ലെങ്കിൽ നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കുവാണെങ്കിൽ എത്ര പ്രാവശ്യം ഉപ്പ് നോക്കൂലേ. ഞാനങ്ങനെ കേട്ടോ കുറേ പ്രാവശ്യം നോക്കും. പക്ഷേ ഇത് നോക്കാതെ വേണം എല്ലാം ഉണ്ടാക്കാൻ. നല്ല വൃത്തിയോടും വെടുപ്പോടും കൂടി ഉണ്ടാക്കി സന്ധ്യയ്ക്ക് വിളക്കൊക്കെ കത്തിച്ച് ഇങ്ങനെ വെക്കണം. അപ്പോൾ അതൊരു വിശ്വാസം കേട്ടോ. അത് അതിനകത്ത് അതിൽ എത്രത്തോളം ആധികാരികതയുണ്ട് എന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ ചേട്ടായി അവരെല്ലാം കളിയാക്കി ഇങ്ങനെ ചുമ്മാ പറയും, എന്താ പറയുക, മരിച്ചവരുടെ പേരിൽ ഭക്ഷണം പണ്ട് കർക്കിടക മാസത്തിൽ എല്ലായിടത്തും ദാരിദ്ര്യവും ഒക്കെ ആയിരിക്കുമല്ലോ. ഇപ്പം അങ്ങനെയൊന്നുമില്ല. അപ്പം ഉണ്ട്, ഉള്ളവരും ഉണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ അപ്പം ആ സമയത്തൊരു പേരാ, അതിന്റെ പേരിൽ എല്ലാവർക്കും കൂടെ അടിച്ചു പൊളിച്ച് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാന്നൊക്കെ പറയും. അതൊക്കെ തമാശയ്ക്ക് പറയുന്നതാണ് കേട്ടോ അവർ. അപ്പം അതിൽ അതിന്റെ ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളും എന്താ അതിന്റെ സംഭവം എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഇവിടെ പണ്ട് തൊട്ടേ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്നിട്ട് അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഫുഡൊക്കെ ഉണ്ടാക്കി. ചേച്ചി, ഗ്രീഷ്മ, ഞാൻ, അമ്മു എല്ലാവരും കൂടിയാണ് ഫുഡെല്ലാം ഉണ്ടാക്കിയിട്ട്, അമ്മച്ചിയൊക്കെ കൂടി. അപ്പം അങ്ങനെ സന്ധ്യയായി കഴിഞ്ഞപ്പോൾ വിളക്കൊക്കെ കത്തിച്ച് നമ്മൾ തയ്യാറാക്കിയ ഭക്ഷണമൊക്കെ എല്ലാം എടുത്ത് വെച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ വാവിന് വെച്ചു കേട്ടോ. അങ്ങനെ പ്രാർത്ഥനയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് രാത്രിയായപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. നമ്മൾ ഉപ്പൊക്കെ നോക്കാതെ വെക്കുന്നതാണെങ്കിൽ പോലും ഒരു കുഴപ്പമില്ല കേട്ടോ. എല്ലാം നല്ല നല്ല ഇതായിരുന്നു. അപ്പം അങ്ങനെ ഈ വർഷത്തെ വാവിന്റെ ഇതെല്ലാം കഴിഞ്ഞു, ചടങ്ങെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.